ആയിഷക്കുട്ടി ഇന്നലെ ഒരു സ്കൂളിൽ പ്രസംഗിച്ചവന്റെ വീഡിയോ ഉണ്ട് കേട്ടോ ആയിഷക്കുട്ടീന്റെ പ്രസംഗത്തിൽ ഇന്നലെ പറയാ പ്രിയപ്പെട്ടവരെ ആയിഷക്കുട്ടീന്റെ പ്രസംഗ ഞാൻ പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം എന്താ മറ്റെല്ലാവരും നമ്മളെ കണ്ടതിന് ശേഷമാണ് നമ്മളെ സ്നേഹിച്ചത് എന്നാൽ അച്ഛനും അമ്മയും നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയത് നമ്മൾ ജനിക്കുന്നതിന് എത്രയോ ദിവസം മുമ്പ് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയവരാണ് അച്ഛനും അമ്മയും അല്ലേ അതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ട മുയൽ ഉറങ്ങി ആമ പോയി പോയിട്ട് ഒരു കൊല്ലം കഴിയുമ്പോൾ ട്രോഫി വാങ്ങി വരും ആമ ഒരു കുട്ടീൻ്റെ അടുത്ത് വരൂല്ലേ ഇത് വ്യാപകമാവുക എന്താ കാരണം നിങ്ങള് നിങ്ങളുടെ ഉള്ളിൽ ആമയാണോ മുയലാണോ ശക്തി എന്ന് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ രണ്ട് പാട്ട് ഞാൻ പാടും ഈ രണ്ട് പാട്ടിൽ നിങ്ങളുടെ പ്രതികരണങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഉള്ളിൽ ആമയാണോ മുയലാണോ ശക്തി എന്ന് എന്താ ആദ്യത്തെ പാട്ട് സ്നേഹ ഗായിക നിൻ സ്വപ്നവേദിയിൽ ഗാനോത്സവമെന്ന് തുടങ്ങും ആനന്ദ ഗാനോത്സവമെന്ന് തുടങ്ങും നിൻ പ്രേമ പൂജതൻ നിവൃതി പുഷ്പങ്ങൾ നിത്യവും നിൻ രാഗം താനം പല്ലവി കേട്ടൻ പല്ലംബലുണരുംനസാം എല്ലാവരുടെ പ്രതികരണം നിങ്ങൾ കണ്ടില്ലേ ഇനി അടുത്ത പാട്ട് കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് പറഞ്ഞ മാറ്റം കണ്ടോ കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് നമ്മുടെ പുരാണങ്ങളിൽ അസുരന്മാരും ഇബിനീസെല്ലാം ചോര കുടിച്ചു എന്ന് പറഞ്ഞേക്കാം പക്ഷെ ഒരു കുംഭകർണനും കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കുടിച്ചിട്ടില്ല ഇതാ ഇപ്പൊ കുട്ടികൾ പാടുന്ന എന്താ കൊഴപ്പം പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവന് നിന്നെ പടച്ചവന് പത്തിൽ പത്ത് മാർക്ക് ഇല്ലു മിനാട്ടി കേട്ടോ പ്രതികരണം കണ്ടോ പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവൻ ഈ പാട്ടിറങ്ങിയതിന് ശേഷം കേരളത്തിൽ ഇരുപത്തി ഏഴ് സ്കൂളിൽ കത്തി കുത്തു കാണുന്നു കാരണം ഹീറോ ആരാ പേനാ കത്തി കൊണ്ട് പള്ളക്ക് കയറ്റുന്നവൻ ഹീറോ മനസ്സിലായോ മനസ്സിലായില്ലേ സംഭവം മനസ്സിലായില്ലേ ഇതിന്റെ കാരണം ഇപ്പൊ കയ്യടിച്ച കുട്ടികളില്ലേ അവരുടെ ശരീരം ആമയാ ഉണർന്ന് മനസ്സ് ഉറങ്ങി മനസ്സുറങ്ങി ആമ ഉണർന്നു ശരീരം മനസ്സിന് ഓവർടേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ മൃഗമാകുന്നു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഏതാ ഗുരു ശരീരം ഗുരുവായാൽ മൃഗമാണ് നമ്മുടെ രാജ്യത്ത് രാജ്യത്തിന്റെ ദേശീയ ചിഹ്നം എന്താ നമ്മുടെ ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എന്താ എന്താ ആ ചിഹ്നത്തിന്റെ പേരെന്താ സിംഹമല്ല അതാരണ്ടൊക്കെ നമ്മുടെ ദേശീയ ചിഹ്നം അറിയില്ലേ അശോക സ്തംഭത്തിൽ നാല് സിംഹങ്ങൾ ഉണ്ടല്ലേ എന്താ ഇതിന്റെ അർത്ഥം നിങ്ങൾ ഇതുവരെ ചോദിച്ചോ എന്താ മാഷ് നാല് സിംഹങ്ങൾ റിപ്പബ്ലിക് ദിനം സ്വാതന്ത്ര്യ ദിനം രണ്ട് ദിനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അറിയാമോ ഞാനൊരു സ്കൂളിൽ പോയി ചോദിച്ചു എന്താ റിപ്പബ്ലിക് ദിനം സ്വാതന്ത്ര്യ ദിനം തമ്മിൽ വ്യത്യാസം കുട്ടികളൊന്നും മിണ്ടുന്നില്ല അപ്പൊ സോഷ്യലിന്റെ മാഷ് നല്ലോണം പഠിക്കുന്ന ചെക്കനോട് പറഞ്ഞു പറഞ്ഞു കൊടുക്കണ്ടോ അപ്പൊ അവൻ പറഞ്ഞിട്ടില്ലേ മാഷക്ക് പോയി പോയില്ലേ അഭിമാന ഭംഗം വരൂല്ലേ അവൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് പതാക ഉയർത്തുന്നത് അതുകൊണ്ട് ഇന്ത്യൻ പ്രസിഡന്റിന് പതാക ഉയർത്താൻ വേണ്ടി ഒരു ദിവനം ഉണ്ടാക്കി അതാണ് റിപ്പബ്ലിക് ദിനം മനസ്സിലായോ ഒന്നും ചിന്തിക്കുന്നില്ല എന്താണ് അശോകസ്തംഭം നമ്മുടെ രാജ്യത്ത് ഒരു രാജാവായിരുന്നു അശോകൻ അദ്ദേഹം കലിംഗം എന്ന രാജ്യത്തെ ആക്രമിച്ചു ആ രാജ്യത്ത് ഒരുപാട് ഒഴുകി ചോരപ്പുഴകളൊഴുകി ഒഴുകി അങ്ങനെ ചോരപ്പുഴയൊഴുകി കണ്ട് മനം എടുത്തിട്ട് അശോകം പറഞ്ഞു നമ്മുടെ ഉള്ളിൽ രണ്ട് ഭാവങ്ങളുണ്ട് ഒന്ന് കടിച്ചു കീറുന്ന സിംഹഭാവം കടിച്ചു കീറണം രണ്ട് പട്ടിക്കുട്ടിക്ക് ഒരു മാംസകഷ്ണം കിട്ടിയാൽ പകുതി മുറിച്ച് നീ എടുത്തോ പകുതി എടുക്കാം എന്ന് പറയാൻ വാക്കുകളില്ല അതിനാരാണ് സർവൈവൽ ഓഫ് ദി ഫിറ്റസ്റ്റ് അവരെ കടികൂടിയിട്ട് കൊണ്ടുപോകും എന്നാൽ മനുഷ്യർക്ക് വാക്കുകളുണ്ട് എന്നിട്ടും കടികൂടുന്നുണ്ടെങ്കിൽ നമ്മൾ മൃഗങ്ങളല്ലേ കുഞ്ഞുണ്ണി മാഷ ഒരു കവിതയുണ്ട് ഈ നായ്ക്കൾ എന്തിനാ മനുഷ്യരെ പോലെ ഇങ്ങനെ കടി പിടികൂടണത് കടുവ എന്റെ നാട്ടിന്റെ മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണ് തലപ്പുഴ രാധ എന്ന് പറയുന്ന ഒരു തോട്ടം തൊഴിലാളിയെ കടുവ കൊന്നു തിന്നോ കടുവയ്ക്ക് പച്ചക്കറിയും റ്റും കായ്പക്കയും തിന്ന് പാവക്കയും തിന്ന് ജീവിക്കാൻ പറ്റൂല്ല അതിന് ഇറച്ചിയെ പറ്റൂ അതിന് ആടിന്റെ ഇറച്ചി ഏതാ മനുഷ്യന്റെ ഇറച്ചി ഏതാ മൊയലിന്റെ ഇറച്ചി ഏതാന്ന് അറിയില്ല അതിനല്ല ഇറച്ചി ഒരുപോലെയാ അത് കൊന്നു തിന്നോ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ വന്യമൃഗങ്ങളാൽ മരിച്ച ആളുകളുടെ എടുത്തു നോക്കി അറുപത്തി ആറ് പേരാ മരിച്ചത് പക്ഷെ അറുപത്തി ആറ് പേരിൽ നാൽപ്പത്തി ആറ് പേര് മരിച്ചതും പാമ്പ് കടിച്ചിട്ടും കടന്നലീച്ചയും തേനീച്ചയും കുത്തിയിട്ടുമാണ് നാൽപ്പത്തി ആറ് മരിച്ചത് ഇരുപതാളെയാണ് ആനയും കടുവയും കാട്ടുപോത്തും പുലിയും കരടിയും കൂടി കൊന്നത് ഇരുപതാളെയാണ് ഇരുപതാളെ മാത്രം കഴിഞ്ഞുവല്ലോ കൊന്നത് എന്നാൽ നിങ്ങൾ അറിയുമോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ മുന്നൂറ്റി ഒന്നാളെ മനുഷ്യ മൃഗങ്ങൾ കൊന്നിട്ടുണ്ട് മനുഷ്യന്മാര് കൊന്നിട്ടുണ്ട് കടുവരാതെ കൊന്നത് തിന്നാന ഈ മുന്നൂറ്റൊന്നാളെ മനുഷ്യൻ കൊന്നത് തിന്നാനാണോ തിന്നാനാണോ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ നാൽപ്പത്തി അയ്യായിരം ആളെ കൊന്നിട്ടുണ്ട് തിന്നാനാണോ അതിൽ പട്ടാളക്കാരും മൂവായിരം പേര് മാത്രാണ് നാൽപ്പത്തി രണ്ടായിരം മരിച്ചത് പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളുമാണ് മനുഷ്യൻ എന്നിട്ട് വലിയ അറിവുണ്ട് എന്ന് പറയാ അറിവുണ്ട് ഭയങ്കര ബുദ്ധിമാനം എന്ന് പറയാം എന്നിട്ട് മൃഗങ്ങൾ പോലും ചെയ്യാത്ത ഭീകരത നടത്തുന്ന വിഡ്ഢികളായി മാറരുത് നമ്മൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ കടിച്ചു കീറുന്ന ഒരു സിംഹമുണ്ട് എന്നാൽ കാട്ടിലെ രാജാവാരാ ആരാ കാട്ടിലെ രാജാവ് സിംഹം പക്ഷെ ആ ഇവർ ഇതുവരെ സിംഹം അറിയില്ല സിംഹം അറിയില്ല ഞാൻ ആ കാട്ടിലെ രാജാവെന്ന് അറിഞ്ഞെങ്കിൽ പിറ്റേന്ന് അത് കൊട്ടാരം വേണമെന്ന് പറയും അത് വെറും നിലത്ത് കിടന്നു പറഞ്ഞാ ഈ കാട്ടിലെ രാജാവ് സിംഹമാണെന്ന് നിശ്ചയിച്ചത് നമ്മളാ നമ്മളല്ലേ നമ്മളാ നിശ്ചയിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ സിംഹത്തിന് ഈ കീഴടക്കാനുള്ള ഒരു ഭാവം ലോകം ഒരു ഭാവം ഉണ്ടായിട്ടു അതുകൊണ്ട് മനുഷ്യന്റെ ഉള്ളിൽ കടിച്ചു കീറുന്ന സിംഹമുണ്ട് ലോകം കീഴടക്കുന്ന സിംഹമുണ്ട് അശോകൻ പറഞ്ഞു ഹേ സിംഹങ്ങളെ കടിച്ചു കീറുന്ന അഭിമുഖമായിരിക്കുന്ന സിംഹങ്ങളെ നിങ്ങൾ പരസ്പരം പൊരുതല്ല നാല് ദിക്കിലേക്ക് പോകൂ പരാൺമുഖമായിട്ട് നാല് ദിക്കിലേക്ക് പോകൂ ആ നാല് ദിക്കാണ് നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് എൻ ഡബ്ല്യു എസ് ന്യൂസ് മനസ്സിലായോ വാർത്തകൾ അറിവിന്റെ വാർത്തകൾ ശേഖരിക്കാൻ നാല് ദിക്കിലേക്കും പോ അശോക സ്തംഭത്തിന്റെ അർത്ഥം പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ ഈ ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലേക്ക് പോകും അശോകന്റെ കാലഘട്ടത്തിൽ നാല് ദിക്കുകൾ ഉണ്ടായിരുന്നുള്ളൂ എന്നാൽ നമ്മുടെ കാലഘട്ടത്തിൽ ആറ് ദിക്കുണ്ട് ഏതാ ആറ് ദിക്ക് ആറ് ദിക്കേതാ നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് മാത്രമല്ല മേലോട്ട് സ്പേസ് ഉണ്ട് താഴോട്ട് ഖനനം ചെയ്യാം അല്ലേ മണ്ണ് കുഴിക്കാം ആറ് ദിക്കുകളുണ്ട് ഒരു ചതുരക്കട്ടയുടെ ആറ് മുഖങ്ങൾ പോലെ നിങ്ങൾ അറുമുഖനാവണം അറുമുഖനാരാ സുബ്രഹ്മണ്യൻ എപ്പോഴാ മനുഷ്യൻ അറുമുഖനാവുന്നത് നാല് ദിക്കിലേക്കും മേലോട്ടും താഴോട്ടും നിങ്ങളുടെ ചിന്തകൾ പോകണം സ്പേസിലേക്ക് പോകും ചൊവ്വയിലേക്ക് പോകാൻ ചന്ദ്രനേക്ക് പോകാൻ കഴിയുന്നത് മേലോട്ടും മുഖം മുഖം തിരിച്ചതുകൊണ്ടാണ് താഴോട്ട് മുഖം തിരിച്ചതുകൊണ്ടാണ് ഇരുമ്പ് കണ്ടുപിടിച്ചത് ചെമ്പും സ്വർണവും കണ്ടുപിടിച്ചത് താഴോട്ട് മുഖം തിരിച്ചത് കൊണ്ടാണ് അതുകൊണ്ട് നിങ്ങൾ ആറ് ദിക്കിലേക്ക് മുഖം തിരിക്കുക നിങ്ങൾ ആർദ്രതയുള്ള സൗന്ദര്യ ബോധമുള്ളവരായി മാറണം നിങ്ങൾക്ക് ഇന്റലിജൻസ് ക്വസ്റ്റ്യന്റ് മാത്രം വളർന്ന പോരാ ഐക്യു പോരാ ഇമോഷണൽ ക്വശ്യന്റ് വളരണം വൈകാരികമായ പക്വത വേണം ചിരിക്കണ്ടടുത്ത് ചിരിക്കണ്ടേ ചിരിക്കാൻ പാടില്ലാത്തടത്ത് ചിരിക്കരുത് കരയേണ്ടടുത്ത് കരയണ്ടേ കരയാൻ പാടില്ലാത്തടത്ത് കരയരുത് ദേഷ്യം വരേണ്ടടുത്ത് ദേഷ്യം വരണ്ടേ ദേഷ്യം വരാൻ പാടില്ലാത്തടത്ത് ദേഷ്യം വരരുത് മനസ്സിലായോ നിങ്ങളുടെ അച്ഛനും അമ്മക്കും നിങ്ങളോട് ദേഷ്യം വരാറുണ്ടോ ഉണ്ടോ ഇല്ലെങ്കിലൊന്നിനും കൊള്ളൂല്ല അവർ പക്ഷെ ദേഷ്യം വന്നാൽ അവരെങ്ങനെയാ പ്രതികരിക്കേണ്ടതെന്ന് അച്ഛനും അമ്മക്കും പറഞ്ഞു കൊടുക്കാൻ ഞാൻ ഒരു കഥ പറഞ്ഞുതരാം ഈ കഥ നിങ്ങൾ വീട്ടിൽ പോയിട്ട് അച്ഛനോടും അമ്മ പറഞ്ഞു കൊടുക്കണം കേട്ടോ കഥ പറയട്ടെ പറയട്ടെ ഒരാൾ കുട്ടിയെയും കൊണ്ട് നടന്ന് കുട്ടി ഭയങ്കര കരച്ചില് കരയുമ്പോ കുട്ടിയോട് ഇയാള് അടങ്ങ് മാധവാന്ന് പറഞ്ഞിട്ട് കുട്ടിക്ക് മിഠായി വാങ്ങിക്കൊടുത്തു മിഠായി കിട്ടിയിട്ടും കുട്ടി കരച്ചൽ നിർത്തുന്നില്ല അപ്പൊ അടങ്ങും മാധവാന്ന് പറഞ്ഞിട്ട് ചായയും കടിയും വാങ്ങിക്കൊടുത്തു എന്നിട്ടും കുട്ടി കരച്ചൽ നിർത്തുന്നില്ല അപ്പൊ മാധവ എന്ന് പറഞ്ഞിട്ട് കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുത്തു എന്നിട്ടും കുട്ടിക്ക് അരച്ചിൽ നിർത്തുന്നില്ല എന്തെല്ലാം വാങ്ങി കൊടുത്തിട്ടും കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നു അപ്പോഴെല്ലാം അടങ്ങ് എന്ന് പറഞ്ഞ് ഓരോന്നും വാങ്ങിക്കൊടുക്കുക ഇതും കണ്ടുകൊണ്ട് കൂടെ ഒരാൾ നടക്കുന്നുണ്ട് അയാൾക്ക് സഹി കെട്ടു അയാൾ ഈ മനുഷ്യനോട് പറഞ്ഞു വല്ലാത്തൊരു ക്ഷമ തന്നെ നിങ്ങളുടെ ഞാനാണെങ്കിൽ ഇതിനി എന്തെങ്കിലും ചെയ്തു പോകും എന്നിട്ട് കൂടെ നടക്കുന്ന ആള് കുട്ടിയെ പേടിപ്പിച്ചു എന്താ മാധവ നിനക്ക് വേണ്ട എല്ലാം വാങ്ങി തന്നിട്ട് നീ എന്താ മാധവ കരച്ചിൽ നിർത്താത്തത് അപ്പോ അയാള് കുട്ടി ഈ മനുഷ്യനോട് പറയാ കുട്ടീൻ്റെ പേര് മാധവ എന്നല്ല രാജേഷ് എന്നാണ് കുട്ടീൻ്റെ പേരെന്താ രാജേഷ് പിന്നെ നിങ്ങൾ ആരോടാ അടങ്ങ് മാധവ അടങ്ങ് മാധവ എന്ന് പറയുന്നത് അപ്പൊ അയാൾ പറയാ മാധവ ഞാൻ തന്നെയാ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ എന്നോട് തന്നെ പറയാ അടങ്ങു മാധവാ അപ്പോ അച്ഛനും അമ്മക്കും നിങ്ങളോട് ദേഷ്യം വന്നാൽ ഒറ്റ വർത്താനം എന്താ അച്ഛനും അമ്മക്കും ദേഷ്യം വന്നിട്ടോ ഇതുവരെ ഒരു കുട്ടിയും നന്നായിട്ടില്ല നിങ്ങൾ അച്ഛനും അമ്മയോട് പറയണം നമ്മുടെ വീടിന്റെ വ്യാകരണം അടിച്ചു പൊളിക്കണം എന്താ വീടിന്റെ വ്യാകരണം നിങ്ങളുടെ വീടെന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുന്ന ഹോട്ടൽ കിടന്നുറങ്ങുന്ന ലോഡ്ജ് അല്ലേ അല്ലേ വസ്ത്രം മാറ്റുന്ന ഗ്രീൻ റൂം അല്ലേ പിന്നെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ക്ലോക്ക് റൂം അല്ലേ പിന്നെ വിസർജിക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ ഈ അഞ്ച് കാര്യം ചേർന്നാ നിങ്ങളുടെ വീടാകുമോ ഇല്ല ഇതല്ല വീട് നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അടിച്ചു പൊളിക്ക് നിങ്ങൾ സോഫ്റ്റനാവണം നിങ്ങളുടെ വീട് സോഫ്റ്റനാവണം എങ്ങനെയാ സോഫ്റ്റനാവുക ഞാനിപ്പോ ഇവിടെ വരുമ്പോ ജയരാജ മാഷ വീട്ടിൽ പോയിട്ട് മാഷി അമ്മ എനിക്ക് നല്ല സോഫ്റ്റനായ വെള്ളയെപ്പറ്റിട്ട് തന്നു സോഫ്റ്റനാണ് ചപ്പാത്തി സോഫ്റ്റനാക്കാൻ ഇഡലി സോഫ്റ്റനാക്കാൻ പല സൂത്രം അറിയാം പക്ഷെ നമ്മുടെ ബന്ധങ്ങൾ സോഫ്റ്റനാക്കാൻ എന്താ വേണ്ടത് സോഫ്റ്റന്റെ സ്പെല്ലിംഗ് അറിയാവോ എസ് ഓ എഫ് ടി ഇ എൻ എസ് എന്ന് സ്മൈൽ പുഞ്ചിരിച്ചാൽ മതി നിങ്ങളും പുഞ്ചിരിക്കുക അച്ഛനോടും അമ്മയോടും പുഞ്ചിരിക്കാൻ പറയാ എപ്പോഴും മസിൽ പിടിച്ചിരിക്കുന്ന അച്ഛൻ ആവെല്ലാം യെസ് ഫോർ സ്മൈൽ ഓപ്പൺ ഹൃദയം ഹൃദയം വീട്ടിൽ വട്ടത്തിൽ തുറന്ന് സംസാരിക്കും എന്താ സംസാരോ അതാരാ റോഡിലെ പോപാലകുട്ടി മഹാവൃത്തി ഏട്ടോന പിന്നാരെ പോകുന്നു ബഷീർ മോശ പഞ്ചായത്ത് മുമ്പറി ഒരു ചുക്കിനും കൊള്ളൂല്ല പഞ്ചായത്ത് പ്രസിഡന്റ് മഹാബദ്ധം എം എൽ എ പോക്കാണ് മന്ത്രിമാരെല്ലാം ഭക്ഷണന്മാരാണ് മുഖ്യമന്ത്രി ഭീകരനാണ് പ്രധാനമന്ത്രി അയലും ഭീകരനാണ് ലോകത്തെല്ലാരും മോശാണ് ഒരാളേ ഉള്ളൂ നല്ല ലോകത്ത് അതാരാ ഞാൻ മാത്രം ഇത് കേട്ട് കേട്ട് ഈ കുട്ടികളുടെയെല്ലാം ഉള്ളിൽ ഒരു ഭാവം വരുന്നു എന്താ ഭാവം എന്നറിയോ ഐ ആം ഓക്കെ യു ആർ നോട്ട് ഓക്കെ ഞാൻ മാത്രം ശരി നിങ്ങളൊന്നും ശരിയല്ല ഈ ഒരു ഭാവം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു മഹാദുരന്തം കേരളത്തിലുണ്ടായി അറിയുമോ ചൂരൽ മുണ്ടക്കയിലും മരിച്ചത് എത്രയാണെന്നറിയോ നാനൂറ്റി നാൽപ്പത് എന്നാൽ കേരളത്തിൽ പതിനേഴ് ആള് മരിച്ചൊരു ദുരന്തം ഉണ്ടായി അറിയോ നിങ്ങള് ആ ദുരന്തം എന്താ റോഡ് അപകടങ്ങൾ ഈ റോഡ് അപകടങ്ങൾ ഉണ്ടായത് ബ്രേക്ക് ഫെയിൽ ആയിട്ടല്ല ടയർ പൊട്ടി തെറിച്ചിട്ടല്ല ഗിയർ ബോക്സ് സ്റ്റക്കായിട്ടല്ല സ്റ്റെയറിങ് ബ്ലോക്ക് ആയിട്ടല്ല ഈ ഓടിക്കുന്ന ഡ്രൈവർമാരുടെ അഹന്തയും അശ്രദ്ധയും കൊണ്ടാണ് നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ശവങ്ങൾ ഈ റോഡിൽ വീണത് അറിയണം ഐ ആം യു ആർ നോട്ട് എന്ന അഹന്ത അതിനു പകരം നിങ്ങൾക്ക് എന്താ വേണ്ട ആം ഓക്കെ യു ആർ ഓക്കെ ഞാനും കുഴപ്പമില്ല നിങ്ങളും കുഴപ്പമില്ല എന്ന മനോഭാവമായിരിക്കണം വിദ്യാർത്ഥികളിൽ ഉണ്ടാവേണ്ടത് സുഗതകുമാരി ടീച്ചറോട് ഒരു വരിയുണ്ട് ഉണ്ട് പരുക്കനാണി ലോകം പക്ഷേ ആരാമങ്ങളുമുണ്ട് ഇവിടെ ഇവിടെ പൂന്തോട്ടങ്ങളുമുണ്ട് ഇവിടെ എല്ലാം നെഗറ്റീവ് അല്ല നല്ലതുണ്ട് അതുകൊണ്ട് ഓപ്പൺ ഹൃദയം പറയാ ഫോർവേഡ് മുന്നോട്ട് സ്കൂളും വിട്ട് സ്കൂളിൽ എന്താ മോനെ മുന്നോട്ട് കുനിയ അമ്പതില് നാപ്പത്തഞ്ച് മാർക്ക് കിട്ടിയാൽ ആ നാപ്പത്തഞ്ചിനൊരു ഷയിക്കാൻ കൊടുക്കില്ല കിട്ടാത്ത അഞ്ചിന് ശകാരമാണ് അത് മോശാണ് അതുകൊണ്ട് ഫോർവേഡ് ലീൻ മുന്നോട്ട് കുനിയ ടച്ച് നിങ്ങളും അച്ഛനും അമ്മയും എല്ലാം പരസ്പരം തൊട്ടുരുമിയിരിക്കണം അച്ഛനെ സോപ്പിടാൻ നല്ലൊരു സൂത്രം പറഞ്ഞു തരുകഴിഞ്ഞാൽ ടൂറ് പോകാൻ പൈസേരാൻ നല്ല അച്ഛന്റെ കുപ്പായത്തിൻ്റെ ഉള്ളിലൂടെ കൈയ്യട്ടിട്ട് പുറത്ത് ചൊറിഞ്ഞുകൊടുത്താൽ മതി ഏത് അച്ഛനും നിങ്ങളെ പറയുന്ന അനുസരിക്കൂ പുറം മാതി കൊടുത്താൽ മതിയോട് ഭയങ്കര ഇഷ്ടമായിരിക്കും നിങ്ങളെ വാത്സല്യം എന്ന വാക്കിന്റെ അർത്ഥം അറിയാവോ മക്കളെ വാത്സല്യം എന്ന വാക്ക് വാക്കെങ്ങനെയുണ്ടായത് കിന്റർ ജോയിയും ഡയറി മിൽക്കും ആയിക്കോട്ടെ കൊടുത്തിട്ടല്ല വാത്സല്യം എന്ന് പറഞ്ഞാൽ നെഞ്ച നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോഴാണ് വാത്സല്യം ഉണ്ടാവുന്നത് അതുകൊണ്ട് ടച്ച് തൊടണം ഈ ഐ കണ്ണിൽ നോക്കി വർത്തമാനം പറയണം ടിവിയും മൊബൈലും തുറന്നു വെച്ചിട്ട് വർത്തമാനം പറയരുത് വീട്ടിൽ ടിവിയും മൊബൈലും ഒഴിവാക്കുക എന്നിട്ട് എല്ലാ വീട്ടിലും ഏത് പരീക്ഷക്കാലായാലും അപ്പൂപ്പനും അമ്മൂമ്മയും അച്ഛനും അമ്മയും മക്കളും വട്ടത്തിലിരുന്ന് അരമണിക്കൂർ വെറുതെ രസം പറയുക തമാശകൾ പറയുക സ്നേഹാന്വേഷണങ്ങൾ പറയാ നിങ്ങൾ കേട്ട പുതിയ അറിവുകൾ പുതിയ വീഡിയോകൾ അതൊക്കെ പങ്കുവെക്കുക അത്തരത്തിൽ അവസാനത്തെ എൻ എൻ പറഞ്ഞ നോഡിങ് പറയുമ്പോ മറ്റൊരാൾ പറഞ്ഞ കാര്യം ശരിയാണെന്ന് തലകുലിക്കുക നോഡി എന്ന് പറഞ്ഞാൽ തല ആ ശരിയാ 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 ഈ ടീച്ചർമാരും മാഷ്ടർമാരും ക്ലാസ്സിൽ വന്നാൽ നല്ലൊരു പാഠം ഒരു പുതിയ പോയിന്റ് പറഞ്ഞാൽ ടീച്ചർക്ക് നന്നായിട്ട് വീണ്ടും നിങ്ങളെ പഠിപ്പിക്കാനൊരു പ്രേരണ കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചലനം എന്താണെന്നറിയോ ടീച്ചർ ക്ലാസ് എടുത്താൽ നല്ലൊരു കാര്യം പറഞ്ഞാൽ ഒന്ന് തലകുലിക്കൊക്കെ കേട്ടെ ടീച്ചർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും നിങ്ങളെ നിങ്ങൾ തലകുലിക്കാ മതി അതേറ്റവും നല്ല പോസിറ്റീവ് ബോഡി ലാംഗ്വേജാണ് തലകുലിക്കല് മനസ്സിലായോ ഇങ്ങനെയല്ല ഇങ്ങനെയാണ് മനസ്സിലായോ ഇങ്ങനെയൊക്കെയാ പറ്റൂല പറ്റൂല എന്നാൽ മനസ്സിലായോ തലകുലിക്കുക സ്മൈൽ ഓപ്പൺ ഫോർവേഡ് ലീൻ ടച്ച് ഐ കോണ്ടാക്ട് നോഡിങ് യുവർ അങ്ങനെ വിദ്യാലയം അതൊരു സർവകലാശാലയാണ് അവിടെ നിന്നാണ് ഇമോഷണൽ ക്വസ്റ്റ്യന്റ് പഠിപ്പിക്കുന്നത് സ്പിരിച്വൽ ക്വസ്റ്റ്യന്റ് ധാർമ്മിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നത് ആ കൂട്ടത്തിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട് പാഷണൽ ക്വസ്റ്റ്യൻ ആർദ്രത അനുഭൂതി പൂക്കളെ കാണുമ്പോൾ ഇഷ്ടം തോന്നണമെങ്കിൽ പാഷണൽ കോഷ്യന്റ് വേണം ഇറച്ചി കാണുമ്പോൾ മാത്രം ഇഷ്ടം തോന്നിയാൽ പാഷണൽ കോഷ്യന്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ അടുത്തത് സോഷ്യോ കോഷ്യൻ്റ് ബോധം വേണം അടുത്തത് പ്രകൃതി എക്കോ കോഷ്യന്റ് ഈ പരിസ്ഥിതിയെ ഇഷ്ടപ്പെടണം നിങ്ങൾ എക്കോ വാങ്ങി അല്ല എന്താ ബിങ്കോ വാങ്ങും വാങ്ങും ഐസ് വാങ്ങും അതിന്റെ പാക്കറ്റ് മുഴുവൻ റോഡിലേറിയാം എന്തിനാ ജൂൺ അഞ്ചിന് നിങ്ങൾ പരിസ്ഥിതി ദിനത്തിന് പ്രതിജ്ഞ ചെയ്യുന്നത് ഒരു പുഴയിൽ പുതുമഴ മഴ പെയ്യുമ്പോഴേക്ക് തോട്ടിലെല്ലാം കുപ്പി ഒഴുകി വരുന്നു വെള്ളം കുടിച്ച കുപ്പി വലിച്ചെറിയുന്നു നിങ്ങൾ എന്ത് വിദ്യാർത്ഥികളാ പ്രകൃതിയെ സ്നേഹിക്കണം എക്കോ കോശന്റ് അടുത്ത കോഷ്യന്റ് സയൻസ് കോശന്റ് നിങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചോ അതിൽ തർക്കൊന്നുമില്ല പക്ഷേ ഈ വികാസം മുഴുവൻ ഉണ്ടാക്കിയത് ശാസ്ത്രമാണ് അതുകൊണ്ട് ശാസ്ത്രത്തിൽ വിശ്വസിക്കുക ശാസ്ത്രബോധം വേണം അന്ധവിശ്വാസികളാവരുത് അനാചാരത്തിൽ വീണു പോകരുത് മനസ്സിലായോ മറ്റ് എന്ത് അറിയുമ്പോഴും എന്ത് കേട്ടാലും അതെന്തിനാണെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ അതനുസരിക്കാവൂ അല്ലാതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് എന്തൊന്നും ചെയ്യരുത് ഇത്തരത്തിൽ ഏഴ് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് വ്യക്തിത്വം ഉണ്ടാകും ആ ഏഴ് ക്വസ്റ്റ്യിൽ ഒരു ക്വസ്റ്റ്യൻ്റെ ആണ് മാഷന്മാർ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുന്നത് അത് ഇന്റലിജൻസ് ക്വസ്റ്റൻ്റെ ആണ് ബുദ്ധിശക്തി ബാക്കി ആറ് കോഷ്യന്റും വർദ്ധിപ്പിക്കുന്ന ഇടം നിങ്ങളുടെ കുടുംബമാണ് വീടാണ് ആ വീടിനെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക അത്തരത്തിൽ നല്ല ആയ ശാസ്ത്രബോധമുള്ള പ്രകൃതി സ്നേഹമുള്ള സാമൂഹ്യബോധമുള്ള സൗന്ദര്യബോധമുള്ള ധാർമ്മിക മൂല്യങ്ങളുള്ള കുട്ടികളായി മാറുമ്പോൾ നിങ്ങൾ മനുഷ്യ കുട്ടികളാവും അതിനുവേണ്ടിയാണ് നിങ്ങൾ സ്കൂളിൽ വരുന്നത് അതിനെ നിങ്ങളെ ഇത്രയും കാലം പഠിപ്പിച്ച ഈ അധ്യാപകർ ബാക്കി ഏത് ജോലിക്കും ഈ വിലയില്ല വില്ലേജ് ഓഫീസർ പിരിഞ്ഞാൽ വില്ലേജ് ഓഫീസർ എന്ന് വിളിക്കൂല പോലീസുകാരൻ പിരിഞ്ഞാൽ പോലീസ് എന്ന് വിളിക്കൂല പക്ഷെ മാഷ് പിരിഞ്ഞാൽ പിരിഞ്ഞ മാഷ എന്ന് വിളിക്കുവോ പിരിഞ്ഞ എന്ന് വിളിക്കുവോ ഇല്ല മാഷെ ടീച്ചറെ മരണം വരെ അവര് മാഷ അതുകൊണ്ട് മാഷന്മാരും ടീച്ചർമാരും ഒരിക്കലും പിരിയുന്നില്ല നമ്മുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ ശക്തിയായിട്ട് വിളക്കുമരമേ വിളക്കുമരമേ വിളക്കുമരമേരമേണ്ട് ആ വിളക്കുമരങ്ങളായിട്ട് ഇതാ ഉണ്ട് പിരിഞ്ഞു പോകുന്ന അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഭാവുഖങ്ങളും അർപ്പിച്ചുകൊണ്ട് അവർക്ക് കൂടുതൽ ഊർജ്ജസ്വലമായി ഈ സമൂഹത്തിലും കുടുംബത്തിലും പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവരുടെ യാത്രയേപ്പിയോഗവും ഈ വാർഷിക സമ്മേളനവും ഗംഭീരമായി സംഘടിപ്പിച്ച ഇതിൻ്റെ പി ടി എ കമ്മിറ്റിക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിനും ഇത്ര നേരം എന്നെ കേട്ടതിനും നിങ്ങൾക്കെല്ലാം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന പ്രസംഗം ഞാൻ ചുരുക്കുന്നു നമസ്കാരം